നമുക്ക് ഒരു ബിസിനസ്സുണ്ട്. ആ ബിസിനസ്സ് എങ്ങനെയാണ് ഡിജിറ്റലി മാർക്കറ്റ് ചെയ്യുക? അപ്പോൾ അതായത് എനിക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണ് നമ്മളിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്?
ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് മൂന്ന് പ്ലാറ്റ്ഫോംസാണ്: ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്.
ഉം.
ഫേസ്ബുക്കിൽ നമുക്ക് മൾട്ടി ലെവലല്ല, മൾട്ടി ലെയർ ടാർഗറ്റിംഗ് ഉണ്ട്.
ഉം.
അതുപോലെ ലുക്ക് ലൈക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓൾറെഡി നമ്മളെ സൈറ്റ് വിസിറ്റ് ചെയ്ത ആൾക്കാർ, നമ്മുടെ ഒറിജിനൽ ഷോപ്പ് വിസിറ്റ് ചെയ്ത ആൾക്കാർ, നമ്മുടെ പരസ്യം ഒരിക്കൽ കണ്ടവർ, ഇവരെയൊക്കെ നമുക്ക് റീടാർഗറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കണ്ടവരെ റീടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെ തന്നെ. ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് കണക്ട് ഒന്നാണ് ഇപ്പോൾ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ വിഷ്വൽ കോണ്ടൻസും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് യൂത്ത് ഉള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ ബൊട്ടീക്ക് ഇങ്ങനെ തുടങ്ങിയ ബിസിനസ്സിലും
ഉം.
യൂത്തിനെ ഫോക്കസ് ചെയ്യുന്നവർക്ക് ഇൻസ്റ്റാഗ്രാം നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ്. യൂട്യൂബ് ആഡ് ഗൂഗിൾ ആഡാണ് ചെയ്യേണ്ടത്. അത് കോണ്ടൻറ്റ് marketing ഉണ്ട്, യൂട്യൂബ് marketing അല്ലാതെ ഗൂഗിൾ ആഡ് ചെയ്യുന്നതാണ്. കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്, എന്നിരുന്നാലും ഹൈ ക്വാളിറ്റി ലീഡ്സാണ് യൂട്യൂബിൻ്റെ അതൊന്ന് ലഭിക്കുന്നത്. അപ്പം ആൻസർ എന്ന് പറഞ്ഞാൽ Facebook, Instagram and YouTube.
YouTube. Okay sir. അതുപോലെ തന്നെ നമുക്ക് സ്റ്റുഡൻസിന് സാറിന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോട്ടോ എഡിറ്റിംഗ് ടൂള് അല്ലെ, അതുപോലെ തന്നെ ഒരു വീഡിയോ എഡിറ്റിംഗ് ടൂള് സാറിന് ഏത് ചെയ്യാൻ പറ്റും? ഏതായിരിക്കും ഏറ്റവും നല്ലതെന്ന് സാറിന് തോന്നുന്നത്?
ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഫോട്ടോഷോപ്പാണ്.
ഉം.
ഫോട്ടോഷോപ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അല്ല പല സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇലിസ്ട്രേറ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഫോട്ടോഷോപ്പിന് ഒരു പിക്സൽ ബേസ്ഡ് എഡിറ്റിംഗ് ആണ്. നമുക്ക് മാജിക്കുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഫോട്ടോഷോപ്പിനകത്ത്.
ഉം, ഉം.
എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഫോട്ടോഷോപ്പാണ്. എന്നാൽ സ്റ്റുഡൻസിന് തുടക്കത്തിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് ക്യാൻവയാണ്. ഒന്നും അറിഞ്ഞൂടാത്തൊരു സ്റ്റുഡൻറ്റിന് പോലും ടെംപ്ലേറ്റ് ബേസ് ചെയ്തിട്ട്, ഇപ്പോൾ നമ്മുടെ digital പഠിക്കാൻ വരുന്ന hypno digital marketing പഠിക്കുന്ന സ്റ്റുഡൻസിന് എൻ്റെ ടെംപ്ലേറ്റ് ഞാൻ കൊടുക്കുകയാണ്.
ഉം.
ഞാനൊരു പരസ്യം ചെയ്ത് വെച്ചിട്ട് എൻ്റെ ഫോട്ടോ കട്ട് ചെയ്ത് വയ്ക്കുന്നു, ആദ്യത്തെ വരി രണ്ടാമത്തെ വഴി ബട്ടണൊക്കെ വയ്ക്കുന്നു.
ഉം.
ഈ ടെംപ്ലേറ്റ് അവർ കൊടുക്കുമ്പോൾ അവർക്ക് ജസ്റ്റ് 5 മിനിറ്റ് കൊണ്ട് പരസ്യം റെഡി ആവുകയാണ്. ഇപ്പോൾ ഹരീഷൊക്കെ ആ ഒരു കൊടുത്ത പരസ്യം ഇട്ടു, ആ ജസ്റ്റ് 5 മിനിറ്റ് കൊണ്ട് ക്രിയേറ്റ് ചെയ്ത പരസ്യത്തിൽ അതിന് 1.5 ലക്ഷം രൂപ ക്ലോസ് ചെയ്ത് ആദ്യത്തെ ഒരാഴ്ച തന്നെ.
ഉം. അതെ, അതെ.
അപ്പോൾ അത്രയും പവർഫുള്ളാണ് ക്യാൻവ.
ഉം.
പലരും വിചാരിക്കുന്നത് ക്യാൻവ ഭംഗിയില്ല, ഉപയോഗമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ക്യാൻവയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഫോട്ടോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ. വീഡിയോ എഡിറ്റിങ്ങിൽ എനിക്കറിയാമെന്നുള്ളത്, എനിക്ക് ഇഷ്ടം പ്രീമിയർ ആണെങ്കിൽ ഞാൻ പ്രീമിയർ അത്ര എക്സ്പേർട്ടല്ല, ഫൈനൽ കട്ട് പ്രോയാണ്. Final Cut Pro high end, ഇത് ഫോട്ടോഷോപ്പും ഫൈനൽ കട്ട് പ്രോ പോലെ ഹൈ എൻഡ് ആണ്. സ്റ്റുഡൻസിനെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഫിലിമോറയാണ്. ഫിലിമോറയാണ് എനിക്ക് കംഫർട്ടബിളായിട്ട് നമ്മൾ തോന്നിയിട്ടുള്ളത്. അതുപോലെ ഇൻഷോട്ട്, കൈൻ മാസ്റ്ററും ക്യാപ് കട്ടൊക്കെ, ക്യാപ് കട്ട് യൂസ് ചെയ്തിട്ടില്ല, ക്യാപ് കട്ട് നല്ലതാണെന്ന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെന്ന് കേൾക്കുന്നു, അതും ട്രൈ ചെയ്യാവുന്നതാണ്.
ഉം. Okay. Thank you sir.
Thank you.